Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ nannambra ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ സംഘടിപ്പിച്ചു. ചടങ്ങ് tirurangadi block panchayat president K T Sajida ഉദ്ഘാടനം ചെയ്തു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ പരിശ്രമിച്ച ഭരണസമിതിയെയും ഉദ്യോഗസ്ഥരെയും പ്രസിഡന്റ് അഭിനന്ദിച്ചു.
വികസന സെമിനാറിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. എന്നാലും ഈ ഗ്രാമപഞ്ചായത്തിന്റെ നാല് വർഷം ഒരുപാട് പദ്ധതികളും ഒരുപാട് ആശയങ്ങളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുമ്പോൾ വളരെ ആകെ വിവിധ വാർഡുകളിലേക്കും അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും അന്ന് പ്രവർത്തിച്ച ഓരോ മെമ്പർമാരെയും അല്ലെങ്കിൽ ചെയ്ത് കൃത്യമായി സമയബന്ധിതമായി നടപ്പിലാക്കാൻ സാധിച്ച എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഉദ്യോഗസ്ഥ കൂട്ടായ്മയും ഭരണസമിതിയും ഒത്തൊരുമിച്ച് മുന്നോട്ട് ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി വരും നാളുകളിൽ നമുക്കറിയാം, നമ്മൾ പറയും ഇനി ഫണ്ട് വെക്കുമ്പോൾ ഇനി നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും, അല്ലെങ്കിൽ ഇനി വരും വരും ആളുകൾക്കാണ് ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റുക എന്നൊരു തോന്നൽ നമ്മളെ ഞാനും എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മൾ ഡി പി സി അംഗീകാരം വാങ്ങിയതിനു ശേഷം നമ്മൾ എന്തായാലും എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അത് നടത്തിപ്പുമായി മുന്നോട്ട് പോകാൻ എൻ്റെ പ്രിയപ്പെട്ട ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥർ പ്രത്യേകം അറിയാം, ഓരോ ഉദ്യോഗസ്ഥരും പ്രത്യേകം പഞ്ചായത്തുകളിലൊക്കെ നടപ്പിലാക്കി വരുന്ന ഓരോ പദ്ധതികളും സമയബന്ധിതമായി നമുക്ക് നട വരും കഴിഞ്ഞ അല്ലെങ്കിൽ മാർച്ച് ഏപ്രിൽ അല്ലെങ്കിൽ ഒരു മാസം നമ്മളെ മുന്നിൽ കാണാതെ അങ്ങനെ ഒരു മാസം വരെ മനസ്സിലാക്കണം. കാരണം ഇനി അങ്ങനെ ഒരു മാസങ്ങളോ ദിവസങ്ങളോ ഉണ്ട് എന്ന് വിചാരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഒടിയിൽ Pichu, panchayat vice president N V Moosakutty, secretary Devesh S, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കുഞ്ഞിമൊയ്തീൻ എന്ന ബാപ്പുട്ടി, സുമിത്ര പി, ഷെമീന വി കെ, പഞ്ചായത്ത് അംഗങ്ങളായ മുസ്തഫ നടുത്തൊടി, മുഹമ്മദ് കുട്ടി നടുത്തൊടി, സൈതലവി ഉർപ്പായി, ബാലൻ ചെറുമേലകത്ത്, സിദ്ദിഖ് വള്ളക്കൻ, സൗദ മരക്കാരുട്ടി അരീക്കാട്ട്, റൈഹാനത്ത് അമ്പരക്കൽ, കുഞ്ഞിമുഹമ്മദ് തച്ചറക്കൽ, ധന teacher, Dhanyadas, Sherifa, Shahul Hameed P P, Prasannakumari, doctor Ummu Habeeba, Muhammad Swali E P, Raihanath, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കുഞ്ഞിമരക്കാർ എന്നിവർ സംസാരിച്ചു.
വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.